ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എനിക്ക് ഒരുപാട് ഗ്ലാസ് വേണം, എനിക്ക് മൈനിങ്ങിന് പോകാനും വയ്യ. എന്തോന്ന് ചെയ്യും? ഈ നിൽക്കുന്ന വില്ലേജർ മണ്ടന്മാരെ കയ്യിൽ നിന്ന് നമ്മൾ ഒരുപാട് ആ ഒരു ഗ്ലാസ് വാങ്ങും. ആർക്കെങ്കിലും ആരോടെങ്കിലും പറഞ്ഞുതരാം, നമുക്ക് ഈ ഒരു ലൈബ്രറിയന്മാരെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങാൻ പറ്റും. പോയ ഒരു ഡെസേർട്ടും കണ്ടുപിടിക്കണ്ട, സാൻഡ് മൈൻ ചെയ്യേണ്ട, അതിനെ പിന്നെ സ്മെൽറ്റ് ചെയ്യാനും വെക്കണ്ട. നേരെ ഈ ഒരു വില്ലേജർമാരെ അടുത്തോട്ട് വരണം, ഒരുപാട് എമർൾഡ് എടുത്ത് ഇവന്മാരെ മുഖത്തെറിഞ്ഞു കൊടുക്കണം, ആ ഗ്ലാസ് വാങ്ങിക്കൊണ്ട് നമ്മുടെ ജോലിയൊക്കെ അങ്ങ് പോകണം. അപ്പോൾ ഇവന്മാരെ കയ്യിൽ നിന്ന് ആ ഒരു ഗ്ലാസ് വാങ്ങാൻ വേണ്ടിയിട്ട് ആ ഒരു ഗ്ലാസിന്റെ ട്രേഡ് വരെ നമുക്ക് ഇവന്മാരുടെ അടുത്തുനിന്ന് കൊണ്ടെത്തിക്കണം. ഈ ഒരു വില്ലേജർമാരുടെ ഫസ്റ്റ് ട്രേഡിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്ലാസ് തരത്തില്ല. ഒരുപാട് ഇവന്മാരെ ഒന്ന് ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് ആ ഒരു ഗ്ലാസിന്റെ ട്രേഡ് വരെ ഒന്ന് കൊണ്ടുപോകണം. പക്ഷേ പ്രശ്നം, എനിക്കിതിൽ ചില വില്ലേജർമാരെ ഈ ഒരു പേപ്പർ കൊടുത്തിട്ട് മാത്രമേ താഴോട്ട് അലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഈ ഒരു ബുക്ക് വാങ്ങിയിട്ടും ഇവനെ ഞാൻ അലോക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ 43 എമറൽഡെല്ലാം കൊടുക്കണമെന്ന് ഒരൊറ്റ ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതെല്ലാം എനിക്ക് നല്ല നഷ്ടമാണ്. അപ്പോൾ ഈ ഒരു പേപ്പർ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവന്മാരുടെ അടുത്ത് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേ പേപ്പർ വെച്ചിട്ട് തന്നെ ഒരുപാട് ഫയർ വർക്ക് റോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഓട്ടോമാറ്റിക് ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് ആൾറെഡി ഒരു ഷുഗർ കെയിൻ ഫാം ദൂരോട്ടിരിക്കുന്നുണ്ട്. ഇത് പക്ഷേ ഒരു മാനുവൽ ഫാമാണ്. ഞാൻ തന്നെ വന്നിട്ട് ഇത് കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്ത് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെക്കണം. ഇതെനിക്ക് പറ്റൂല. ഇന്ന് എനിക്കിതിനെ കംപ്ലീറ്റ് ഓട്ടോമേറ്റ് ചെയ്ത് ഒരു പ്രോപ്പർ ഷുഗർ കെയിൻ ഫാമിനെ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അത് മാത്രമല്ല, ഇത് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അത് തന്നെ നമ്മുടെ ഈ ഒരു മലയിൽ ഞാൻ ഒരു സർക്കിളും കൂടി ഇവിടെ ആഡ് ചെയ്യാൻ പോവുകയാണ്. ആ ഒരു സർക്കിളിന്റെ നടുക്ക് ഇതുപോലെ ഒരു എൻട്രൻസോ അതിനകത്ത് ആ ഒരു ഇന്റീരിയറോ ഒന്നും പാടില്ല. ഒരു സർക്കിള്, അതിനകത്ത് കുറച്ച് ആ ഒരു ചെസ്റ്റ്, ആ ഒരു ചെസ്റ്റിനകത്ത് എൻ്റെ ഈ ഒരു ഷുഗർക്കിന് വന്നിരിക്കണം. അത്രയുള്ള പരിപാടി. അപ്പോൾ എനിക്കിത് ഈ ഒരു മലയിലോട്ട് ചേർത്ത് ഉണ്ടാക്കി വെക്കണം എന്ന് മാത്രം അറിയാം. ഇതിനകത്ത് ഇത്ര ഏരിയ ഉള്ളതിൽ എവിടെ വയ്ക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. ഇതപ്പോൾ നമ്മുടെ ഈ ഒരു മലയിലോട്ട് കൊണ്ടുവരുന്ന പുതിയ സർക്കിൾ ബിൽഡ് ആയതുകൊണ്ട് അതെനിക്ക് എൻ്റെ ഈ ഒരു ബേസിൻ്റെ ആ ഒരു വ്യൂവിങ് ഏരിയയിലോട്ട് പോയി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണം. അങ്ങനത്തെ ഒരു സ്പേസിൽ വേണം ഇതിനെനിക്ക് ബിൽഡ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു റൈറ്റ് സൈഡിലോട്ടാണ് കൂടുതലും കണ്ണ് വയ്ക്കുന്നത്. എന്താ ഇവിടെയും നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു ഒരു സർക്കിൾ വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ. എന്താ ഈ ഒരു ഏരിയയിലോട്ട് അവിടെ തന്നെ വെച്ചാലോ, അല്ലെങ്കിൽ എന്താ ഈ ഒരു സ്ഥലത്തോട്ട് ഇവിടെ അത് ഒതുങ്ങി ഇരിക്കുമോ? ഇരിക്കുമായിരിക്കും. <laughs> നമുക്കെന്നാ ആദ്യം തന്നെ ആ ഒരു ചെസ്റ്റ് വെച്ച് ഈ ഒരു ബിൽഡിന്റെ പണിയൊന്ന് സ്റ്റാർട്ട് ആക്കിയിട്ട് ഞാനൊന്ന് നോക്കിയോട്ടെ. 5, ഈ ഒരു 5 ചെസ്റ്റും വേണം. തൊട്ടടുത്ത് കുറച്ച് ആ ഒരു ലൈറ്റ് ഞാൻ വയ്ക്കും. ഇപ്പം ഞാനൊന്ന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചെസ്റ്റ് ഇരിക്കുന്ന സ്പേസ് കറക്റ്റാണ്. ഓ, ആ ഒരു ചെസ്റ്റ് റെൻഡർ ആവുകയില്ലല്ലോ ദൂരോട്ട് വന്നു കഴിഞ്ഞാൽ. ചെസ്റ്റ് റെൻഡർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്തോട്ട് പോകണം. അയ്യോ, ഞാൻ അതിൻ്റെ കാര്യം മറന്നുപോയല്ലേ. അതാ കണ്ട, ഇവിടെ നിന്നാലേ ആ ഒരു ചെസ്റ്റ് കാണാൻ പറ്റുള്ളൂ. കുറച്ച് ഞാനൊന്ന് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ അതങ്ങ് മാഞ്ഞു പോകും. കണ്ട, എനിക്ക് നല്ലൊരു ഐഡിയ ഉണ്ടായിരുന്നു ഈ ഒരു ചെസ്റ്റ് വെച്ചിട്ട് ആ ഒരു ഇൻഡിക്കേറ്റർ എല്ലാം വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ശിഷ്, അത് നടന്നില്ല. ഈ ഒരു പ്ലാന് ചെറുതായിട്ടൊന്ന് മാറ്റേണ്ടി വരും. ഓക്കെ, ഈ ഒരു ചെസ്റ്റ് എല്ലാം ഇങ്ങനെ ദൂരോട്ട് പോയി കഴിഞ്ഞാൽ റെൻഡർ ആവൂല എന്നുള്ള കാര്യം ഞാൻ അങ്ങ് മറന്നുപോയി. ദോ ഇരിക്കുന്ന ചെസ്റ്റ് കണ്ടാ, അതെനിക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഞാൻ കുറച്ചൊന്ന് ബാക്കിലോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതാ കണ്ട, അതങ്ങ് മാഞ്ഞു പോകും. ആ ഒരു ചെസ്റ്റ് ഇപ്പോഴവിടെ തന്നെ ഉണ്ട്, പക്ഷേ കാണാൻ പറ്റൂല നമുക്ക്. അതേ പ്രശ്നം എനിക്ക് ഇവിടെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ എൻ്റെ ഡിസൈനിൽ ഒരു ചെറിയ മാറ്റം വരുത്തേണ്ടി വരും, പക്ഷേ നമുക്കത് ചെയ്യാൻ പറ്റും. അതിൻ്റെ ടോപ്പിൽ തന്നെ അതെനിക്ക് ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചെനിക്ക് ആ ഒരു സ്പ്രൂസ് ലോഗും കൂടെ വേണമായിരുന്നു. അപ്പോൾ നേരെ നമുക്ക് എൻ്റെ ഒരു വുഡ് ഫാമിലോട്ടൊന്ന് വന്നിട്ട് ഈ ഒരു സ്പ്രൂസ് ലോഗ് കുറച്ച് ഇവിടെ നിന്ന് ഒപ്പിക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തന്നെ മതി. അപ്പോൾ മേളിൽ ഡ്യൂപ്ലിക്കേറ്റർ ഒന്ന് ഓണാക്കിയിട്ട് ചാടി ഇതിൻ്റെ മേളിലോട്ട് കയറി ഈ ഒരു ഡിസ്പെൻസർ ഓണാക്കി ഇവിടെ വന്നങ്ങ് നിന്നിട്ട് ഇതൊന്ന് ബോൺ മീൽ ചെയ്താൽ മതി. ഈ ഒരു സ്പ്രൂസ് ലോഗ് എനിക്ക് ഒരുപാട് കിട്ടിക്കോളും. അയ്യോ, കയ്യിലുണ്ടായിരുന്ന സാപ്ലിംഗ് എല്ലാം തീർന്നു പോയല്ലേ. ഞാൻ എന്താ വരുന്നത് താഴെ സാപ്ലിംഗ് എന്തായാലും വന്നു. ആ 7 വന്നു. ഓക്കെ ഓക്കെ, ഒന്നും കൂടി മേലോട്ട് കയറിയിട്ട് ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് ഇവിടെ നിന്ന് പെട്ടെന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ആ ഒരു സാപ്ലിങ് ഇനിയുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കയ്യിലോട്ടങ്ങ് വന്നോളും. ഈ ഒരു സാധനം എൻ്റെ ഫേവററ്റാണ്. എന്ത് എളുപ്പമൊന്നുണ്ട് ഇവിടെ വന്ന്. ഓക്കെ, ഇത്രയും തന്നെ മതി. ഇത് ഞാൻ ഓഫാക്കി ബാക്കി ബോൺ മീലും ഇതിനകത്തോട്ട് എറിഞ്ഞിട്ട് താട്ടിറങ്ങി അത് ഞാനൊന്ന് റീസ്റ്റോക്ക് ചെയ്യാം. ആ ഒരു TNT ഡൂപ്പറും അങ്ങ് ഓഫാക്കിയിടാം. ഇനി ഇത് വെച്ചിട്ട് കുറച്ച് ആ ഒരു ട്രാപ്പ് ഡോർ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞുതരാം. ആ ഈ ഒരു ഡോറും വേണം, പിന്നെ ഈ ഒരു ട്രാപ്പ് ഡോറും കുറച്ചൊന്ന് വേണം. അതൊക്കെ ഇനി പറന്ന് നേരെ മേലോട്ട് പോയിട്ട് നമുക്കിതൊന്ന് ബിൽഡ് ചെയ്യാം. എൻ്റെ ഈ ഒരു റോക്കറ്റ് കണ്ടാ 43 മാത്രമേ കയ്യിലുള്ളൂ. ഇതും കൂടെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇല്ല എൻ്റെ കയ്യിൽ. അതുകൊണ്ട് ഇതും എനിക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിത് ഇതാ ഇവിടെ നിൽക്കണം. ഈ ഒരു റെസ്റ്റോൺ ലാമ്പ് എടുത്തിട്ട് 5 എണ്ണം, 1 2 3 4 5 എണ്ണം ഇതാ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ ബാക്കിലോട്ട് വേണം ആ ഒരു റെസ്റ്റോണും വയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു സർക്കിള് ഇതിൻ്റെ മേലോട്ടും ഒന്ന് വരച്ചിടേണ്ടത്. നമുക്ക് വെളിയിൽ നിന്ന് അകത്തോട്ട് ഈ ഒരു ബിൽഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓക്ക് പ്ലാങ്ക് എടുത്തിട്ട്, അയ്യോ ഇതൊരു ബ്ലോക്കും കൂടി അകത്തോട്ട് വയ്ക്കാനുള്ളതായിരുന്നു. ആദ്യം അത് ചെയ്തേക്കാം. ഇതിങ്ങനെ അകത്തോട്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് എൻ്റെ ബേസെല്ലാം ഇരിക്കുന്നത് പോലെ ഈ ഒരു മലയായിട്ട് ഇത് നന്നായിട്ട് മെർജായിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്ക് ഒന്ന് എടുത്ത് മാറ്റി ഇതാ ഈ ഒരു ഷേപ്പിൽ വേണം ഇവിടെ ബിൽഡ് ചെയ്ത് വെക്കാൻ. ആ ഒരു സർക്കിള് നമുക്കിതാ ഇവിടെ ഇങ്ങനെ വരണം. ഒരു ബ്ലോക്ക് ഇവിടെ, 3 എണ്ണം ഇവിടെയും വരും. ഒരു ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഇവിടെ 3 എണ്ണം ദാ ഇവിടെയും വരും, ഒന്നിവിടെയും, 1 2 ദാ ഇങ്ങനെ. ഓക്കെ, ഇപ്പോൾ അതൊരു സർക്കിള് പോലെ ആയല്ലോ. ഞാനൊന്ന് പറന്നിട്ട് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ആ ഓക്കെ, അതൊരു സർക്കിൾ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു മലയായിട്ട് ഇത് കുറച്ചൊന്ന് മെർജ് ആവാൻ വേണ്ടി ഈ ഒരു ബ്ലോക്കെല്ലാം വെച്ച് ഇവിടെ ഒന്ന് ഫില്ലാക്കണം. ഇതൊരു സപ്പോർട്ട് ഇല്ലാതിരിക്കുന്നത് പോലെ തോന്നാൻ പാടില്ല. ഓക്കെ, ഇതെങ്ങനെയുണ്ട്? ആ ആദ്യം തന്നെ മതി, ആദ്യം തന്നെ മതി, അത് കറക്റ്റ് തന്നെ. ഓക്കെ, സംഭവം ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത് എന്താ ഈ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, ഇത് ഇൻഡിക്കേറ്റർ ആണ്. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എത്ര ഷുഗർ കെയിൻ ഉണ്ടെന്ന് ഇങ്ങോട്ട് പറന്ന് വന്നിട്ട് എനിക്ക് നോക്കാൻ പാടില്ല. ഞാൻ എൻ്റെ ബേസ് നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു ലൈറ്റ് ഓണായി കിടക്കുന്നത് നോക്കിയിട്ട് താഴെ നിന്നിട്ട് തന്നെ എനിക്ക് കാണാൻ പറ്റണം. അതാണ് എൻ്റെ ഗോള്. അപ്പോൾ കുറച്ച് ബ്ലോക്കും കൂടി ഇതിൻ്റെ സൈഡിലെല്ലാം ഇതുപോലെ ഒന്ന് ഫില്ലാക്കി വച്ചിട്ട് ഇവിടെ മാത്രം വെക്കേണ്ട, അവിടെ ഒരു ഡോർ വരും. ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്ത് 3 എണ്ണം എന്താ ഈ ഒരു സൈഡിൽ ഇതുപോലെ വെക്കണം. ഒരെണ്ണം മാത്രം ഈ സൈഡിൽ എന്താ ഇങ്ങനെയും വെച്ച് ഈ ഒരു സ്പ്രൂസ് ഡോർ എടുത്ത് ഒന്ന് ദാ ഇവിടെ വെച്ചാൽ മതി. അപ്പോൾ അതാ കണ്ട നമുക്ക് ആ ഒരു സിമിട്രി ഇവിടെ കിട്ടിക്കോളും. എന്നിട്ട് ഇതിനകത്ത് നിന്ന് ആ ഒരു ഐറ്റംസ് എടുക്കാൻ വേണ്ടി എനിക്ക് എൻ്റെ ഒരു ഇലക്ട്ര യൂസ് ചെയ്യേണ്ടി വരും. എന്നാലും പ്രശ്നമില്ല, എൻ്റെ ബേസിൽ അതങ്ങ് മെർജായിട്ടിരിക്കുമല്ലോ, എനിക്ക് അത്രയും കണ്ടാൽ മതി. എന്താ ഇതുപോലെ ഇരിക്കും. അതിനകത്ത് ആ ഒരു സ്റ്റോൺ ബ്രിക്ക് വെക്കേണ്ടായിരുന്നു, അത് ഇത്തിരി ബോറായിപ്പോയി. ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്രിക്ക് എടുത്തോണ്ട് വരാം. ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്രിക്ക് കുറച്ചൊന്ന് കയ്യിലോട്ട് എടുത്തിട്ട് ഇത് നമുക്ക് ഇതാ ഇവിടെ ഒന്ന് റീപ്ലേസ് ചെയ്ത് വെക്കാം. ഇത് ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലും. ഓക്കെ, ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ഇപ്പൊ കുറച്ചും കൂടി കൊള്ളാം. ആ ഒരു ലൈറ്റും കൂടി കത്തുമ്പോൾ ഇത് കാണാൻ നല്ല ക്ലീൻ ആയിരിക്കും. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് വേണം നമുക്ക് ആ ഒരു ഷുഗർ കെയിൻ ഫാം ബിൽഡ് ചെയ്ത് വെക്കേണ്ടത്. ഇതാ ഇതിനകത്തോട്ട്. ആ പിന്നെ ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റി ആ ഒരു ചെസ്റ്റ് വെച്ച് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കത്തുന്ന രീതിയിൽ ആ ഒരു റെസ്റ്റോണും നമുക്ക് ഇവിടെ തന്നെ ഒന്ന് ചെയ്യേണ്ടി വരും. അതും ചെയ്തിട്ട് വേണം ഇതിന്റെ ബാക്കിലോട്ട് ആ ഒരു ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കി വെക്കാൻ. ഒരുപാട് ബ്ലോക്ക് ഞാൻ എന്താ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ചെസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ വയ്ക്കണം, ഏറ്റവും ടോപ്പ് വരെ. ഇതിൽ നിന്ന് കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റി അവിടെ ഈ ഒരു സ്റ്റെയർ കേസും വച്ചിട്ട് ഇതാ ഇങ്ങനെ. ഓക്കെ, ഇതെന്നാലേ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതുവരെ ആയി. ഇനി ഒരു വരി ബ്ലോക്കും കൂടി ഇവിടെ നിന്നെടുത്ത് മാറ്റേണ്ടി വരും. പിന്നെ ഒരുപാടൊന്നും നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റൂല. തൊട്ടടുത്ത് തന്നെ എനിക്ക് ആ ഒരു ലാൻഡ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത്തിരി ഒന്ന് ടൈറ്റ് ആയിരിക്കും, എന്നാലും നമുക്കിവിടെ നിന്നിട്ട് ഇത് ഒപ്പിച്ച് വയ്ക്കാൻ പറ്റും. ഈ ഒരു ഹോപ്പർ ഇതുപോലെ ഓട്ടിക്കണം. പിന്നെ ഈ ഒരു റിപ്പീറ്ററും ഇതിൻ്റെ ബാക്കിലോട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വയ്ക്കണം. മാക്സിമം ഞാൻ മേളിലോട്ട് കുഴിക്കാം. ഇതിപ്പോൾ കമൻ്ററി പറയാൻ നിന്നിട്ട് ഒരു കാര്യമില്ല, കാരണം ഇതെനിക്ക് തന്നെ അറിഞ്ഞൂടാ ഞാനിതെങ്ങനെ ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഇത് മുഴുവൻ ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം എല്ലാം ശരിയായെന്ന് തോന്നുന്നു. നമുക്കിപ്പോൾ ഇവിടെ ഇതിൻ്റെ വെളിയിലായിട്ട് 5 റെസ്റ്റോറൻറ്റ് ലാമ്പുണ്ട്. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ 5 ഡബിൾ ചെസ്റ്റും കാണും. അപ്പോൾ ഓരോ പെട്ടി താഴോട്ടുള്ളത് നിറഞ്ഞ് അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു ഹോപ്പറിലോട്ട് ഐറ്റംസ് എത്തുമ്പോൾ തന്നെ ഇവിടെ ഈ ഒരു ലൈറ്റും കത്തണം. അങ്ങനെ എന്നാൽ ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഹോപ്പറിൽ ക്ലിക്ക് ചെയ്ത് കുറച്ച് ഐറ്റംസ് ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും താഴത്തെ ലൈറ്റ് മാത്രം കത്തണം. അത് മാത്രം കത്തിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഹോപ്പറിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്തും ഐറ്റംസ് ഒന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ടാമത്തെ ലൈറ്റ് കത്തണം. അതും ഇവിടെ കത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തേത് വച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അതും കത്തി. ഇനി നാലാമത്തേത് അതും വച്ച് കഴിഞ്ഞാൽ ഓ ഭാഗ്യം അതും കത്തി. പിന്നെ ഏറ്റവും അവസാനം ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അതും ഇവിടെ കത്തിയിട്ടുണ്ട്. ഓഹ്, ഇത്രയൊന്ന് എത്തിക്കാനായിരുന്നു ഇത്രയും കിടന്ന് ഞാൻ പാടുപെട്ടത്. നല്ല കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ആ ഒരു റെസ്റ്റോണ്. ഓക്കെ, ഇനി ഞാൻ എന്താ ഗ്ലൈഡ് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ അതാ കണ്ട ആ ഒരു ലൈറ്റ് ഇതുപോലെ കത്തി കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോ എൻ്റെ സ്റ്റോറേജിനകത്തുള്ള കംപ്ലീറ്റ് പെട്ടിക്കകത്തും ഒരുപാട് ഷുഗർ കെയിൻ വന്നിട്ട് നിറഞ്ഞങ്ങിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു 2 ഹോപ്പറിൽ നിന്ന് മാത്രം ഐറ്റംസ് തിരിച്ചെടുത്തിട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കിനി മേലോട്ട് കയറി നോക്കാതെ തന്നെ ഇവിടെ നിന്നിട്ട് തന്നെ പറയാൻ പറ്റും, ആ എൻ്റെ സ്റ്റോറേജ് ഏതാണ്ട് പകുതി നിറഞ്ഞു, ഇനി ഇതാ കുറച്ചുകൂടെ ഉള്ളൂ. ഇത്രയൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ കിടന്നപ്പോൾ കഷ്ടപ്പെട്ടത്. ഞാൻ ആദ്യം പ്ലാൻ ഇട്ടുകൊണ്ടിരുന്നത് ഈ അകത്തിരിക്കുന്ന ചെസ്റ്റ് കണ്ട ഈ ഒരു ചെസ്റ്റും കൂടി ഇതിൻ്റെതാ ഈ ഒരു സൈഡിൽ കാണാൻ പറ്റുന്ന രീതിയിൽ ബിൽഡ് ചെയ്ത് വയ്ക്കാന്നായിരുന്നു. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നേരെ പറന്ന് വന്ന് ഇതിനകത്തോട്ട് കയറണ്ട, ഇവിടെ വന്ന് നിന്നിട്ട് ഐറ്റംസ് കൊടുത്ത് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഈ ഒരു ചെസ്റ്റ് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് റെൻഡർ ആവില്ല. ഞാൻ ദൂരെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ഹോപ്പറും ബാക്കിലോട്ടുള്ള ഈ ഒരു രസവും എല്ലാം കാണാൻ പറ്റും. അത് നമുക്ക് വേണ്ട. ഇതെന്തായാലും നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്താ വെളിയിലോട്ട് ഇറങ്ങി ഈ ഒരു ഡോർ അടച്ചു കഴിഞ്ഞാൽ ഞാൻ ഗ്ലൈഡ് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ കണ്ട നല്ല ക്ലീൻ ആയിട്ട് ഒതുങ്ങി ഇറങ്ങിയിരിക്കുന്നുണ്ട് അവിടെ. ഓക്കെ, ഇനി ഇപ്പൊ ഉണ്ടാക്കിയ ഈ ഒരു സ്മാർട്ട് സ്റ്റോറേജിലോട്ട് ആ ഒരു ഷുഗർ കെയിൻ ഫാർം ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇതാ ഈ ഒരു ഹോപ്പറിലോട്ട്. ഇനി അപ്പോൾ അതാണ് ടാസ്ക്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ നിന്ന് നേരെ കുഴിച്ച് അങ്ങോട്ട് പോകണം ഈ ഒരു ഹോപ്പറെല്ലാം ഓട്ടിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആദ്യം അതൊന്ന് ചെയ്യാം. അപ്പോൾ ടോട്ടൽ എനിക്കിവിടെ 32 ഷുഗർ കെയിൻ വേണം ഒരേ സമയം ഇവിടെ നിന്നിട്ട് വർക്ക് ആവേണ്ടത് 32 എണ്ണം. അതാകുമ്പോൾ ഒരുപാട് ഷുഗർ കെയിന് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ 32 എണ്ണം വേണമെങ്കിൽ 16 ബ്ലോക്ക് അങ്ങോട്ട് കുഴിച്ച് പോകണം. ഓക്കെ, അത് ഞാൻ എന്താ കുഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ബ്ലോക്കും കൂടെ ഒന്ന് താഴോട്ട് വന്നിട്ട് ഇതിനകത്ത് കംപ്ലീറ്റ് ആ ഒരു ഹോപ്പർ വെച്ചങ്ങ് നിറയ്ക്കണം. എൻ്റെ ഈ ഒരു ഹോപ്പർ എടുത്തിട്ട് എന്താ ഇങ്ങനെ വെച്ച് ഇത് മുഴുവൻ ഒന്ന് കവർ ചെയ്താൽ മതി. 16 എണ്ണം എന്താ ഇതുപോലെ ഇങ്ങറ്റം വരെയും വെച്ച് തീർത്തിട്ട് ഇനിയുള്ളതെല്ലാം ഇതിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും കാണാമോ എന്തോ. ഞാൻ ഗെയിമിന്റെ ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടിരിക്കാം. ഇവിടെ നമുക്ക് പിന്നീട് ആ ഒരു ലൈറ്റും വെക്കണം. ഓക്കെ, ഈ ഒരു ഹോപ്പറെല്ലാം ഇതുപോലെ കംപ്ലീറ്റ് ഓടിച്ചിട്ട് ഇതിന്റെ മേളിൽ ഈ ഒരു ഡർട്ട് എടുത്ത് അത് കംപ്ലീറ്റ് എന്താ ഇതുപോലെ പ്ലേസ് ചെയ്തങ്ങ് വയ്ക്കണം. എന്നിട്ട് ഇതിൻ്റെ ഹൈറ്റ് നമുക്കിനിയും മേലോട്ട് കൂട്ടേണ്ടി വരും, ഒരു 3-4 ബ്ലോക്ക്. അങ്ങനെ ഇത് മുഴുവനും ഞാൻ എന്താ ഇങ്ങ് അറ്റം വരെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു വരി ബ്ലോക്കും കൂടി എന്താ ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം. എന്നിട്ട് ഇതാ ഇങ്ങോട്ട് കയറി ഒരു ഇൻഫിനിറ്റ് വാട്ടർ എന്താ ഇവിടെ നിന്ന് റെഡിയാക്കാം നമുക്ക്. അതും ഓക്കെ. ഇനി എൻ്റെ സ്റ്റെയർ കേസ് എടുത്ത് അത് ദാ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയും വെച്ചിട്ട് ഇവിടം വരെ പിന്നെ ഈ ഒരു സൈഡിലും വെക്കണം. അതങ്ങനെ മുഴുവനും വെച്ചിട്ട് ഇവിടെ നിന്ന് ഈ ഒരു വെള്ളം കളക്ട് ചെയ്ത് നേരെ ഇത് കംപ്ലീറ്റ് വാട്ടർ ലോക്ക് ചെയ്യണം. ഇത് അപ്പോൾ ഇത്തിരി സമയമെടുക്കും. രണ്ടെണ്ണം ഇവിടെ നിന്ന് എടുത്ത് ഇവിടെയും കൂടി വെച്ച് കഴിഞ്ഞാൽ അതും ഓക്കെ. ഇനി താഴെ എൻ്റെ ബേസിലോട്ട് പോയിട്ട് ആ ഒരു കുപ്പിയും കൂടെ ഒന്ന് കൊണ്ടുവരണമായിരുന്നു. നമ്മളിപ്പോൾ വെച്ച ആ ഒരു ഡർട്ടെല്ലാം കംപ്ലീറ്റ് ആ ഒരു മഡാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ ഒരു കുപ്പിയും ക്രാഫ്റ്റ് ചെയ്ത് പിന്നെയും പറഞ്ഞ് മേലോട്ട് പോയിട്ട് ആടി ടോപ്പിലോട്ട് വന്ന് ഇതിൽ ഈ ഒരു വെള്ളം ഇതുപോലെ നിറച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആ ഒരു മഡ് ബ്ലോക്ക് ആയിക്കോളും. നമുക്ക് ആ ഒരു മഡ് ബ്ലോക്ക് വേണം, എന്നാലേ ഇതിൻ്റെ മേളിൽ ആ ഒരു ഷുഗർ കെയിൻ വന്ന് വീഴുമ്പോൾ അത് കംപ്ലീറ്റ് തനിയെ താഴോട്ട് പോവുള്ളൂ. ഇനി ഇവിടെയും കൂടി ഇവിടെയും കൂടി. ഓക്കെ, അത് കംപ്ലീറ്റ് ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബ്ലോക്കിൻ്റെ മേളിൽ ഒരു വരി സോളിഡ് ബ്ലോക്ക് എന്താ ഇതുപോലെ ഒന്ന് വെക്കണം. അതും രണ്ട് സൈഡിൽ. നമുക്ക് പിന്നെ ഈ ഒരു വെള്ളം ഇനി ആവശ്യമില്ല. അപ്പോൾ 2 ബക്കറ്റ് വെള്ളം ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതങ്ങ് അടച്ചു വയ്ക്കാം. ഈ ഒരു ഹോളും കംപ്ലീറ്റ് അങ്ങ് അടച്ച് പൂട്ടാം. എന്നിട്ട് നമുക്കിനി ഒരുപാട് ആ ഒരു പിസ്റ്റൺ വേണമായിരുന്നു, അത് ഞാൻ കൊണ്ടുവന്നില്ല. അടിപൊളി. അര സ്റ്റാക്ക് പിസ്റ്റൺ വേണം. അപ്പോൾ ഓക്കെ, അത് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇതും കൊണ്ട് ഇനി പിന്നെയും മേലോട്ട് കയറാം. മേലോട്ട് വന്നിട്ട് ഈ ഒരു പിസ്റ്റൺ എടുത്ത് ഈ ഒരു ബ്ലോക്കിൻ്റെ എല്ലാം മേളിൽ എന്താ ഇതുപോലെ ഒന്ന് വയ്ക്കണം. കംപ്ലീറ്റ് ഇങ്ങറ്റം വരെ. അതെന്നൊരു കാര്യം ചെയ്യാം. അത് വയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു വരി ബ്ലോക്ക് എന്താ ഇവിടെ നിന്നെടുത്ത് മാറ്റിയിട്ട് ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു റെസ്റ്റോൺ വയ്ക്കാം. ഇത് നമുക്ക് പിന്നീട് ചെയ്യാനുള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് അതങ്ങനെ മാറ്റിയിട്ട് ഈ ഒരു റെസ്റ്റോൺ ടെസ്റ്റ് ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങറ്റം വരെ. ഇനി ഈ ഒരു ഒബ്സർവർ ഇത് വയ്ക്കാൻ വേണ്ടി ഞാൻ കുറച്ചൊന്ന് പാടുപെടും. കാരണം ഇതിൻ്റെ ബാക്കിലോട്ട് വേണം ഇത് വയ്ക്കേണ്ടത്. അപ്പോൾ ചാടി ഇതിൻ്റെ മേളിലോട്ട് കയറിയിട്ട് ഗ്ലൈഡ് ചെയ്ത് ഇതിൻ്റെ അടിയിലോട്ട് ഇറങ്ങണം. ഗ്ലൈഡ് ചെയ്ത് ഇതുപോലെ ഇറങ്ങി ഇനി ഈ ഒരു ഒബ്സർവർ ഇതിൻ്റെ മേളിൽ എന്താ ഇങ്ങനെ വയ്ക്കണം. ഇതിൻ്റെ ഒരു റെഡ് പാർട്ട് ബാക്കിലോട്ട് വരണം. അത് ഒരു സൈഡ് മുഴുവനും ഞാൻ എന്താ വെച്ചിട്ടുണ്ട്. ഇനി പൊട്ടിച്ച് വെളിയിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തലയ്ക്ക് മേളിൽ നിന്നൊരു ബ്ലോക്ക് മാറ്റിയിട്ട് ഗ്ലൈഡ് ചെയ്തങ്ങ് ഇറങ്ങിയാൽ മതി. ഇതെനിക്ക് അങ്ങ് വെക്കാൻ പറ്റിക്കോളും. ഒരു വരി ഒരു ഒബ്സർവർ എന്താ ഇവിടെയും ഇങ്ങറ്റം വരെ. ഓക്കെ, ഇനി ഇത് പൊട്ടിച്ച് നേരെ വെളിയിലോട്ട് ഇറങ്ങി ആ പൊട്ടിച്ച് മാറ്റിയ ബ്ലോക്കെല്ലാം തിരിച്ചങ്ങ് വെച്ചാൽ മതി. ഇതാണ്ട ഈ ഒരു ടോർച്ചും കൂടി ഞാൻ എന്താ മേലോട്ട് വെച്ചിരിക്കാം. അതുപോലെ ഇതിൻ്റെ ഈ ഒരു ടോപ്പും കുറച്ച് ഈ ഒരു ബ്ലോക്ക് വെച്ച് നമുക്കൊന്ന് സേഫ് ആക്കി വെക്കാം. അതും ഓക്കെ. എന്നിട്ട് ഒരു ടോർച്ചും കൂടി ഒരു സേഫ്റ്റിക്ക് ഇവിടെ ഇരുന്നോട്ട്. ഇനി ഈ ഒരു ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ചെടുക്കാം. ഈ ഒരു ഷുഗർക്കനും കയ്യിലോട്ടെടുത്ത് അതും നമുക്ക് ഇവിടെ ഇതുപോലെ അങ്ങ് നട്ടു വെച്ചാൽ മതി. ഇതിഞ്ഞ് വളർന്ന് ഈ ഒരു 3 ബ്ലോക്കിലോട്ട് ഹൈറ്റ് എത്തുമ്പോൾ തന്നെ അത് അപ്പം തന്നെ ഇതുപോലെ ഹാർവെസ്റ്റ് ആവും. എന്നിട്ട് ഈ ഒരു മഡ് ബ്ലോക്കിലോട്ടൊന്ന് വീഴുമ്പോൾ ഇതൊരു ട്രാൻസ്പെറന്റ് ബ്ലോക്കാണ്. അത് അപ്പം തന്നെ അടിയിലുള്ള ഒരു ഹോപ്പറിലോട്ട് പോയി അത് നേരെ എൻ്റെ സ്റ്റോറേജിലോട്ട് അങ്ങ് എത്തിക്കോളും. അത്രയേ ഉള്ളൂ പരിപാടി. 32 ഇവിടെ ഒരുമിച്ചിരുന്ന് വളരുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് ആ ഒരു ഷുഗർക്കേന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു ലൈറ്റ് ഞാൻ കുറച്ചിട്ട് വെച്ചിരിക്കാം. ആ ഒരു സ്റ്റെയർ കേസ് വെച്ച് ഞാൻ വാട്ടർ ലോക്ക് ചെയ്തത് അടുത്ത ഒരു വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് നട്ടു വയ്ക്കാനും പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഒന്ന് ഇവിടെയും ഗ്ലൈഡ് ചെയ്ത് താഴോട്ടിറങ്ങി ഒന്ന് ദാ ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ജോലി മുഴുവനും ഞാൻ ദാ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഈ ഒരു ബ്ലോക്ക് വെച്ച് ഇതങ്ങ് അടച്ചങ്ങ് വെച്ചാൽ മതി. വേറെ ജോലി നമുക്കിനി അവിടെ ഇല്ല. ഇതുവഴി ഞാൻ ചാടി അങ്ങ് താഴോട്ടിറങ്ങാം. ഓക്കെ, 2 ബ്ലോക്ക് ഇതാ ഇവിടെ ഇരുന്നോട്ട്. അപ്പോൾ ഇനി തിയററ്റിക്കലി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒരു ഷുഗർ കെയിന് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കേണ്ടതാണ്. ഇപ്പം ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന രണ്ടെണ്ണം ഞാൻ കയ്യിലോട്ട് തിരിച്ചങ്ങെടുക്കാം. ഞാനിനി എൻ്റെ ബേസിൽ എൻ്റെ കാര്യം നോക്കി അങ്ങ് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോറേജ് പതിയെ പതിയെ അങ്ങ് നിറഞ്ഞോളും. ഇത്രയേ ഉള്ളൂ പരിപാടി. <laughs> എനിക്കിനി ഇതിൻ്റെ ബാക്കിലോട്ട് വന്ന് ഈ പെട്ടി തുറന്ന് ആ ഒരു ഷുഗർ കെയിനും കയ്യിലോട്ട് എടുത്താൽ മതി, വേറെ ഒരു ജോലിയുമില്ല. പിന്നെ ബൈ ഈ ഒരു പെട്ടി കംപ്ലീറ്റ് ഒരുപാട് ഷുഗർ കെയിൻ വന്ന് ഇങ്ങനെ നിറയണം. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ നിറഞ്ഞ് ഇതിൻ്റെ ബാക്കിലുള്ളതാ ഈ ഒരു ഹോപ്പറിനകത്തോട്ട് ഒരു ഷുഗർ കെയിനെങ്കിലും ഈ ഒരു പെട്ടിക്കകത്തോട്ട് പോകാൻ പറ്റാതെ വന്നിരുന്നാൽ മാത്രമേ ഇതിൻ്റെ വെളിയിലോട്ടുള്ള ഈ ഒരു ലൈറ്റ് കത്തുള്ളൂ. ഈ താഴത്തെ ഒരൊറ്റ ബൾബ്. അപ്പോൾ ഒരേ ഒരു ബൾബ് മാത്രം കത്തി കഴിഞ്ഞാൽ കൂട്ടിക്കണം, ഇവിടെയുള്ള ഒരു ഡബിൾ ചെസ്റ്റ് നിറച്ചും ഈ ഒരു ഷുഗർ കെയിൻ വന്നു കഴിഞ്ഞു. <laughs> അതാണ് നമ്മുടെ ഇവിടുത്തെ ഇൻഡിക്കേഷൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പണി. ഇനി അതാ ഒരു ബ്ലോക്ക് ഞാനിവിടെ തെറ്റിച്ച് വെച്ച് തലയടിച്ച് വന്ന് വീണ്. ഇത് പൊട്ടിച്ചെടുത്തിട്ട് അതൊന്ന് റീപ്ലേസ് ചെയ്താൽ മതി. ഓക്കെ, എന്തായാലും ഇതൊരു വെറൈറ്റി ഡിസൈൻ അല്ലേ. നമുക്ക് ഇതേപോലെ തന്നെ ഈ ഒരു മലയിൽ അവിടെ അവിടെ ഈ ഒരു സർക്കിൾ ഉണ്ടാക്കി ഒന്ന് രണ്ട് ഫാമെല്ലാം കുത്തി നിറച്ച് വെക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു സർക്കിളും അവിടെ വരും, കൂടെ തന്നെ ചെറിയൊരു ഫാമും നമുക്കതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ ഒരു അയൺ ഫാമെല്ലാം ഇതുപോലെ വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ അതുപോലെ അങ്ങ് വെച്ചേനെ, ഈ ഒരു ഗ്രൗണ്ടിൽ വെക്കാതെ. ഇതുപോലത്തെ ചില ബിൽഡുകൾ മാത്രമേ ഇങ്ങനെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അതാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഇതേപോലെ തന്നെ വെക്കാൻ സ്കോപ്പ് ഉള്ളത് ആ ഒരു വില്ലേജർ മണ്ടന്മാരെ കൊണ്ടുവന്നിട്ട് ക്യാരറ്റും പൊട്ടാറ്റോയും അതെല്ലാം നമുക്ക് ഇതേപോലെ തന്നെ വെക്കാൻ പറ്റും. അതെല്ലാം നമുക്ക് നോക്കാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഞാൻ ഇതിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോയിട്ട് നാളെ വാ. Tata, bye bye.